എടാ, നമ്മുടെ കേരളത്തിൽ BJPക്ക് ഒരു MP ഇല്ലേ? ആ MP-യുടെ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് കുറേ ആളുകൾ പറയുന്നു ഇയാൾ നക്കി തിന്നുന്നത് നീ കണ്ടില്ലേ, ഇതൊന്ന് റിയാക്ട് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ അയച്ചു തന്ന വീഡിയോ ആണ്. അതൊന്ന് ആദ്യം കാണും. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലടാ. കാരണം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെ തിന്നാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വാരി തിന്നാനും പറ്റും, നക്കി തിന്നാനും പറ്റും. പക്ഷെ ഒരു പൊതുസദസ്സിലിരുന്നു കൊണ്ട് BJPയുടെ ഒരു MP ആയിട്ടുള്ള ഇദ്ദേഹം ഇങ്ങനെ നക്കി തിന്നുന്നത് കാണുമ്പോൾ നിങ്ങൾ എനിക്ക് ഈ വീഡിയോ അയച്ചതിൽ അതിശയിക്കാനില്ല.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
ഇത് കാണുമ്പോൾ എനിക്ക് ആ മറ്റേ ഡയലോഗാണ് വരുന്നത്, നക്കി നക്കി തിന്നാണല്ലേ, നക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗില്ലേ എഡിറ്റർ, ആ ഒരു ഡയലോഗ് വെച്ചിട്ട് സുരേഷ് ചേട്ടന്റെ വീടൊന്ന് പ്ലേ ചെയ്തേ.
നക്കി നക്കി തിന്നാലേ നക്കിയേ, നുള്ളി നുള്ളി തിന്നാലേ നുള്ളിയേ.
അതുകൂടെ സുരേഷ് ചേട്ടന്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ് വാരി തിന്നണോ നക്കി തിന്നണോ എന്നുള്ളതൊക്കെ. അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു മനോനില അനുസരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു മനോനില ഉണ്ടാവുന്നത്. അല്ലാതെ പൊതുസദസ്സിലിരുന്ന് കൊണ്ട് ഒരു അറിയപ്പെടുന്ന ഒരാളെ ഒരിക്കലും നക്കി തിന്നില്ല. അപ്പം നമ്മുടെ സുരേഷ് ചേട്ടൻ ഏതൊക്കെയോ പഞ്ചായത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പഞ്ചായത്തിൽ ഇറങ്ങിയിട്ട് അവിടെയുള്ള ജനങ്ങളോട് പറയാണ് ഇങ്ങ് തന്നേക്കണം, ഒരു രാജാവിന്റെ കൽപ്പന പോലെയുള്ള ഒരു സംസാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗം കണ്ടിട്ട് വാ.
എല്ലാരും കൂടി ചേർന്ന് പഞ്ചായത്ത് ഭരണം ഇങ്ങോട്ട് ഏൽപ്പിച്ചോളൂ.
ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുന്നത് കൊണ്ടാണ് ഞാനൊക്കെ പറയുന്നത് ഇയാളുടെ മനോനില രാജാവ് വായുന്നത് പോലെ വായണം എന്നുള്ളൊരു മനോനിലയാണെന്ന്. കാരണം പറയാൻ എല്ലാവരും ചേർത്തിട്ട് ഇങ്ങനെ ഏൽപ്പിച്ചോളൂ, ഏൽപ്പിച്ചിട്ട് കാണുന്നുണ്ട്. തൃശ്ശൂരുകാരിപ്പോ അനുഭവിക്കുകയാണ് നിങ്ങളെ ജയിപ്പിച്ചത് കൊണ്ട്. എന്നിട്ടും ഏതൊക്കെയാ പഞ്ചായത്തിലൊക്കെ പോയിട്ട് പറയുകയാണെങ്കിൽ ഏൽപ്പിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ബുദ്ധിയുള്ള ജനത എന്തായാലും ചിന്തിക്കും. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ വർഗീയത കുത്തിക്കയറ്റാനുള്ള ഒരു ഇടമായിട്ടുള്ള സ്ഥലമായിട്ട് മാറും ആ പഞ്ചായത്ത്.
അതെ.
ആ പഞ്ചായത്തിൽ താമസിക്കുന്ന ജനതയ്ക്ക് ബുദ്ധിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ ഏൽപ്പിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കടക്ക് പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ലാതെ വിവരമില്ലാത്ത ജനത അവിടെ കൂടുതലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും BJP ആ പഞ്ചായത്ത് പിടിച്ചെടുക്കും. അല്ലാതെ വിവരമുള്ള ആരും നിങ്ങൾക്ക് വോട്ടില്ല.
സത്യം.
എല്ലാം ചെയ്യുമെന്നൊന്നും പറയുന്നില്ല,
ആ അതാണ് എല്ലാം ചെയ്യുമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ മതവർഗീയവാദം ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് എന്തും ചെയ്യുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ട് വന്ന സുരേഷ് ചേട്ടാ?
പറ്റിക്കാൻ തയ്യാറല്ല.
തീർച്ചയായിട്ടും തൃശ്ശൂരിലുള്ള ജനതയെ പറ്റിച്ചതുപോലെ നിങ്ങളെ പറ്റിക്കാൻ തയ്യാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറ്റിക്കാനുള്ള പ്ലാനാണ്. തൃശ്ശൂരിലുള്ള ആളുകളെല്ലാം തന്നെ പറ്റിച്ചിട്ടാണ് ഇയാൾ ജയിച്ചത്. എന്നിട്ട് പറയാണ് പറ്റിക്കാൻ തയ്യാറില്ല എന്ന്. പറ്റിപ്പിന്റെ ആളാണ് നിങ്ങൾ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് നിങ്ങൾ ആംബുലൻസിൽ വന്നിട്ട് ഇറങ്ങിയത്.
പക്ഷെ ഇന്ന് വരെ ആരും ചെയ്യാത്തത് ചെയ്തു തരാം.
ഇന്ന് വരെ ആരും ചെയ്യാത്തത്, അതായത് കേരളത്തിൽ ഇന്ന് വരെ ആരും ചെയ്തു കൊടുക്കാത്തത് ചെയ്തു തരാം. അതായത് മനസ്സിൽ വർഗീയത കുത്തിക്കേറ്റി തരാം, എന്നിട്ട് മതവർഗീയവാദം വളർത്തിയിട്ട് ഇവിടെ ഒരു കലാപം ഉണ്ടാക്കി തരാം എന്നായിരിക്കും പറഞ്ഞുകൊണ്ട് വന്നത്. കൂടുതലായിട്ടൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ലാടാ. ഇയാളെ പോലുള്ള ആളുകൾ പല വാഗ്ദാനം കൊടുക്കും, അതൊക്കെ ചിന്തിച്ച് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ആ UP-യിലും ഗുജറാത്തിലൊക്കെ കാണുന്നത് പോലെ പട്ടിണിയുടെ എണ്ണം കൂടും. പട്ടിണി കിടന്നിട്ട് ജീവിക്കേണ്ടി വരും. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? കേരളം പട്ടിണിയുടെ കാര്യത്തിൽ ഏറ്റവും അവസാനത്തെ സംസ്ഥാനമാണ് ഇന്ത്യയിലുള്ള. അതേസ്ഥാനത്ത് ഇവർ ഭരിക്കുന്ന പല സംസ്ഥാനവും പട്ടിണിയുടെ കാര്യത്തിൽ ഒന്നാമതാണ്. എന്നിട്ടും ഇയാളെ പോലെയുള്ള ആളുകളൊക്കെ വന്ന് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പല വാഗ്ദാനം തരും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും ശരി, ഏത് ഇലക്ഷൻ ആണെങ്കിലും ശരി, ചിന്തിച്ച് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പട്ടിണി എടുക്കേണ്ടി വരും. അതാണ് ഇവര് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ അവസ്ഥ.
മനസ്സിലായോ?
അപ്പം നമ്മുടെ സുരേഷ് ചേട്ടൻ ജയിച്ച നാളെ മുതൽ പറയാണ് കേരളത്തിൽ എയിംസ് കൊണ്ടുവരുന്നു പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഏകദേശം 1.5 വർഷം കഴിഞ്ഞ്, എന്നിട്ട് ഒരു തേങ്ങ നടന്നിട്ടില്ല. അതിനെക്കുറിച്ച് സുരേഷ് ചേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട് ജനങ്ങളോട്, ഒന്ന് കേട്ടോക്ക്.
എങ്ങനെ ഇത് പ്രയോജനപ്പെടുത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആദ്യം ഇത് സജ്ജമാവണം.
സജ്ജമാക്കേണ്ടത് ഞങ്ങളാണോ? നിങ്ങളെപ്പോലുള്ള ആളുകളെ ജയിപ്പിച്ച് വിട്ടത് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ജയിച്ച നാളെ മുതൽ പറയാണ് എയിംസ് ഞാൻ എന്തായാലും കൊണ്ടുവരും, കൊണ്ടുവന്നിട്ടില്ല, ഇനി ഇലക്ഷനിലൊക്കെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് എന്നിട്ടും പറയാണ് സജ്ജമാവണം. സജ്ജമാക്കേണ്ടത് ഞങ്ങളല്ല, നിങ്ങളെപ്പോലുള്ള ആളുകളാണ്.
സജ്ജമാക്കാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള മാർഗം?
സജ്ജമാക്കാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള മാർഗം? എല്ലാം കൂടി മാർഗം നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇയാളല്ലേ അന്ന് മുതൽ പറഞ്ഞത്, ജയിച്ച ദിവസം തന്നെ പറഞ്ഞൊരു സംഭവമാണ് കേരളത്തിന് എയിംസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എയിംസ് ഞാൻ കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് കുറെ ഡയലോഗ് അടിച്ചിട്ടില്ല. ഇപ്പം പറയാണ് സജ്ജമാക്കേണ്ടത് നിങ്ങളാണെന്ന്. എന്താ ഒരു വിഡ്ഢിത്തരാണ് സുരേഷ് ചേട്ടൻ നിങ്ങൾ തുപ്പുന്നത്.
നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന സംവിധാനം എന്ന് പറയുന്നത് ഇതിന് പ്രധാനമാണ്.
കളഞ്ഞുകൊണ്ടൊന്ന് മൂക്ക് പിടിക്കേണ്ട സുരേഷ് ചേട്ടാ. നിങ്ങളെ പോലുള്ള sangi മനോനിലയുള്ള ആളുകളൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ആളുകളാണ് ഇതിന് പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചിന്തിക്കാനുള്ള കഴിവുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യൂ എന്നുകൊണ്ടാണ് പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന്. നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന സംവിധാനം പ്രധാനമാണെന്ന് പറഞ്ഞില്ലേ? സംഘികളെ തെരഞ്ഞെടുക്കണം മലയാളികൾ.
2016 മുതൽ എയിംസ് മുടങ്ങിക്കിടക്കുക.
ആ മുടങ്ങിക്കിടക്കുന്ന എയിംസ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇത്രയും കാലം നിങ്ങൾ നടന്നത്. 2016 മുതലേ മുടങ്ങിക്കിടക്കുകയാണെന്ന് വെച്ചോ. ഇപ്പൊ നിങ്ങൾ 1.5 കൊല്ലമില്ലേ പാർലമെന്റിലോട്ട് പോയിട്ട്, എന്നിട്ട് നിങ്ങളെ പോലെയുള്ള ആളുകൾ പറയാണ് 2016 മുതലേ മുടങ്ങിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇത് നടക്കുമെന്നില്ല, അവിടെ നടക്കാതെ നിന്നിട്ട് അവസാനം പറയും 2016 മുതലേ ഇത് നടക്കാതെ നിന്നതാണ്, ഞാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിരുന്നു, ഇവിടെയുള്ള സർക്കാർ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടിതപ്പാനുള്ള പ്ലാനാണ്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എയിംസ്. ഓരോ ഉഡായിപ്പ് പരിപാടിയും കൊണ്ട് 1.5 കൊല്ലായി പോയിട്ട് എന്നിട്ട് ഒരു തേങ്ങ നടന്നിട്ടില്ല.
തൃശ്ശൂരിനല്ല,
അപ്പൊ സുരേഷ് ചേട്ടനെ രാജാവാക്കിയ തൃശ്ശൂരിനല്ല എയിംസ്. ആർക്കാ പിന്നെ ആർക്കാ? ഒന്ന് കേക്കട്ടെ.
കേരളത്തിൽ
കേരളത്തിന് നിങ്ങളുടെ ഒരു തേങ്ങയും വേണ്ട, ഇവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടോളാം. നിങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ ഭരണത്തിൽ കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്. ആദ്യം തന്നെ ഇവന്മാരെ നിരോധിക്കാൻ പോകുന്നത് ബീഫായിരിക്കും. അത് കഴിഞ്ഞിട്ട് ചിക്കന് മീൻ എല്ലാം നിരോധിച്ചിട്ട് അവസാനം പച്ചക്കറി തിന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരും. ആ ഒരു അവസ്ഥയിലോട്ട് എത്തുന്നതിലും നല്ലത് ഇതേപോലെയുള്ള sangi മനോനിലയുള്ള ആളുകളെയൊക്കെ തോപ്പിച്ച് കളയുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ തിന്നുന്ന ഭക്ഷണത്തെ പോലും ഇവന്മാർ ചോദ്യം ചെയ്യും. അത് പോരാനിട്ട് പട്ടിണി കിടക്കേണ്ടി വരും. ഇവന്മാരുടെ ഹിന്ദുത്വ തീവ്രവാദം കേരളത്തിൽ ഇവർ നടപ്പാക്കും, വർഗീയ കലാപം ഉണ്ടാക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലേ മൂഞ്ചേണ്ടി വരുവേ.
മുടങ്ങിക്കിടക്കുക, വഴങ്ങണം.
നമുക്ക് വീഡിയോ നിർത്തിക്കളാടാ, അല്ലെങ്കിൽ ഇയാളെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ട് എൻ്റെ വായി അറാൻ പുറന്നു പോകും. തമാശ പറഞ്ഞില്ല, ഇതേപോലത്തെ വഴങ്ങണം. ആ വഴങ്ങാൻ നിന്റെ പറയുന്നില്ല, പിന്നെ കൂടിപ്പോകും. വഴങ്ങുന്നു കേരളത്തിലെ ജനങ്ങൾ വഴങ്ങുന്ന കാത്തു നിന്നോ. കേരളത്തിലെ ജനത വഴങ്ങിയിട്ട് ഇതേപോലെയുള്ള ആളുകളൊക്കെ ജയിപ്പിച്ചിട്ട് കേരളം ഇവരുടെ കൈമ കൊടുക്കും വഴങ്ങിയിട്ട്. കാത്തു നിന്നോ, വേറെ എനിക്ക് പറയാനില്ല. ഇപ്പൊ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നാളെ മറ്റന്നാളെ കാണാം. ഇനി മുതൽ ഡെയിലി വീഡിയോ ആണ്, ഡെയിലി വീഡിയോ ആണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ഡെയിലി വരുന്നതാണ്. സ്ട്രൈക്ക് ഒന്ന് മാറിയിട്ടുണ്ട്, അപ്പോൾ ഇനി മുതൽ ഡെയിലി വരും. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. ബൈ.